നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുവശത്ത് ഒരു വലിയ ദൈവപ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ നടുങ്ങും വിധം ഇന്ന് വെളിപ്പെടും. കാലങ്ങളായി പ്രതീക്ഷയോടെ കാത്തിരുന്നതും ഇന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിപ്പെടാത്തതുമായ ചില നന്മകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നേ മതിയാകൂ. അത്തരത്തിലുള്ള ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയത്തിലേക്കാണ് ദൈവ പൈതലെ നീ കടക്കുന്നത്. ഒരുപാട് ദൈവിക സന്തോഷത്തോടും ക്രിസ്തുവിലെ സ്നേഹത്തോടും നിങ്ങളെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ മഹത്വമേറിയ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. ഇന്നത്തെ ദൈവിക ദൂതിന് ആധാരമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ളതായ വേദഭാഗങ്ങളാണ്. സഖരിയ പ്രവാചകനെക്കുറിച്ചുള്ളതായ ഒരു ദൈവ തിരുവചനമാണിത്. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ലേവ്യ പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ പ്രായാധിക്യത്തിലെത്തിയ തൻ്റെ ജീവിതത്തിൽ ഒരു സുവർണാവസരം ലഭിക്കുകയാണ്. യഹോവയുടെ ആലയത്തിൽ തൻ്റെ കൂറിൻ്റെ ക്രമപ്രകാരം ധൂപമർപ്പിക്കുവാനുള്ള ഒരു വിശിഷ്ടമായ പ്രാർത്ഥനാ സമയത്തിൻ്റെ അവസരം വന്നു ചേരുന്നു. ആ നിമിഷത്തിൽ തനിക്ക് ലഭിച്ച ഈ സുവർണാവസരത്തെ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവസവിധത്തിൽ ധൂപമർപ്പിക്കുവാൻ വേണ്ടി താൻ ആലയത്തിൻ്റെ അകത്ത് പ്രവേശിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതനായിരിക്കുന്ന ഗബ്രിയേൽ തനിക്ക് പ്രത്യക്ഷനാകുന്നത്. ആ പ്രസ്തുത സംഭവത്തെക്കുറിച്ചുള്ളതായ വേദഭാഗമാണ് ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് നിതാന്തമായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നവനായിട്ട് അവന് പ്രത്യക്ഷനായി. ഈ ഒരു ദൈവവചനത്തെ അധികരിച്ചുകൊണ്ട് പറയുമ്പോൾ ഈ വേദഭാഗം നമ്മളോട് പറയുന്നു, ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പുറത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ജനസമൂഹം, അകത്ത് ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസൻ. എന്നാൽ പ്രാർത്ഥനയുടെ മറുപടി എന്നോണം ആലയത്തിൻ്റെ അകത്ത് ഇറങ്ങി നിൽക്കുന്ന ദൈവത്തിൻ്റെ ദൂതൻ. ഇന്നത്തെ ദൈവിക സന്ദേശത്തിൻ്റെ എസൻസ് ഇതാണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. പുറത്തു പ്രാർത്ഥിച്ചാൽ അകത്തൊരു വിടുതലിറങ്ങും. അകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ പുറത്തൊരു മറുപടി വന്ന് മുട്ടി വിളിക്കും. ഒന്നുകൂടെ ആധികാരികമായി പറയട്ടെ, നിന്റെ പ്രാർത്ഥനയുടെ മറുവശത്ത് നീ കാണാത്തൊരു ദൈവപ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ആലോചന പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളോട് സംസാരിക്കട്ടെ. ദൂരെ, വളരെ അകലെ, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ അതിരുകൾക്കും അപ്പുറത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ ആകമാനം മാറ്റിമറിപ്പാൻ ശക്തിയുള്ളൊരു ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ഉത്തരങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ സ്വർഗീയ ഇടങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതസഞ്ചയങ്ങളെ ദൈവം ഭൂമണ്ഡലങ്ങളിലേക്ക് അയക്കുന്ന സമയത്തിലൂടെയാണ് നിങ്ങളുടെ ഓരോ പ്രാർത്ഥനാ നേരവും കടന്നു പോകുന്നത്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കേവലം നിങ്ങളുടെ വാക്കുകൾ ഒരു മലയാള ഭാഷയിലെ കുറെ കൂട്ടിച്ചേർക്കപ്പെട്ട പദങ്ങളായിട്ടല്ല അന്തരീക്ഷത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അത് ആത്മലോകത്ത് പല കോഡുകളായിട്ടാണ് വെളിപ്പെടുന്നത്. ദൈവസിംഹാസനത്തിൻ്റെ മുൻപിൽ അത് കയറി ചെല്ലുന്നത് പുക പോലെയാണ്. വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ധൂപം പോലെയാണ് ദൈവസിംഹാസനത്തിൻ്റെ അരികിൽ കയറി ചെല്ലുന്നതെന്ന് വെളിപ്പാട് പുസ്തകവും നമ്മളെ പഠിപ്പിക്കുകയാണ്. അന്തരീക്ഷത്തിലേക്ക് പുക ഉയരുന്നത് പോലെയാണ് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവഭക്തന്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തെ സുഗന്ധവർഗങ്ങൾ പുകച്ച ധൂപം പോലെ ചെന്ന് ആശ്ലേഷിക്കുന്നത്. ദൈവസവിധത്തിലേക്ക് കയറി ചെല്ലുന്ന പ്രാർത്ഥനകൾ പലപ്പോഴും അതിൻ്റെ ഉത്തരങ്ങളായി ഭൂമണ്ഡലങ്ങളിലേക്ക് ദൂതന്മാർ അയക്കപ്പെടുന്നതിന് അത് കാരണമായി തീരുന്നു. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ ദർശനം താൻ കാണുന്ന മാത്രയിൽ അദ്ദേഹം ഒരു കാര്യം അവിടെ വ്യക്തമാക്കുന്നുണ്ട്. സെറാഫുകൾ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്ന മാത്രയിൽ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആ സ്തുതിയുടെ ഉയർപ്പുകൾ ആലയത്തിൻ്റെ അകത്ത്, സ്വർഗീയ ആലയത്തിനകത്ത് അലതല്ലി ഉയരുന്ന ആ മാത്രയിൽ തന്നെ ദേവാലയം മുഴുവൻ പുകയാൽ നിറയുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. എപ്പോഴും ദൈവത്തിൻ്റെ മഹിമ നിറയുന്നിടത്തൊക്കെയും പുക നിറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പുക എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഭാഷ്യപ്രകാരം അത് പ്രാർത്ഥനയുടെ തെളിവാണ്. ദൈവത്തിൻ്റെ സിംഹാസനം ആയിരിക്കുന്ന ഇടത്ത് പുകമണ്ഡലങ്ങൾ നിറയുന്നു എന്ന് പറഞ്ഞാൽ, അത് സുഗന്ധം കത്തുന്ന പുക നിറയുന്നു എന്ന് പറഞ്ഞാൽ, ദൈവത്തെ സന്തോഷിപ്പിക്കുന്ന പ്രാർത്ഥനകളാൽ വിശുദ്ധന്മാരുടെ അധരത്തിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ, അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതായ അഭയാചനകൾ ദൈവത്തിൻ്റെ തിരുസവിധത്തിൽ നല്ല മനോഹരമായ ധൂപം പോലെ ദൈവത്തിൻ്റെ ഹൃദയത്തെ, ദൈവസിംഹാസനത്തെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഉയർന്നു ചെല്ലുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ കയറി വരുന്ന പാടെ അവർ പറയാണ്, ഹോ എന്തോ നല്ലൊരു സ്മെല്ലാണ്. ചിലർ വീട്ടിൽ എയർ ഫ്രഷ്നർ വെക്കാറുണ്ട്, മറ്റു ചിലർ അതിനകത്ത് ചന്ദനത്തിരികൾ കത്തിക്കാറുണ്ട്, വേറെ ചിലർ സ്വന്തം ഭവനത്തിൽ കുന്തിരിക്കം പുകയ്ക്കാറുണ്ട്. ഇങ്ങനെ കനലുകൾക്കകത്തേക്ക് ഈ സുഗന്ധവർഗങ്ങൾ വീഴുമ്പോഴാണ് സുഗന്ധമായിരിക്കുന്ന പുകയുയരുന്നത്. വിഷപ്പുക ശ്വസിച്ചാൽ മരിക്കും. എന്നാൽ സുഗന്ധം പുകയ്ക്കുന്ന സുഗന്ധവർഗങ്ങൾ ചേർത്ത പുക ശ്വസിക്കുമ്പോൾ അതൊരു ഡിവൈൻ എനർജിയാണ് ഫോം ചെയ്യുന്നത്. നമുക്ക് തന്നെ അതിൻ്റെ ശ്വസനാനുഭവം ഒരു സന്തോഷമാണ് പ്രതിദാനം ചെയ്യുന്നത്. നമുക്കറിയാം, കുന്തിരിക്കം പോലെയുള്ളതായ വസ്തുക്കൾ ചേർത്ത് കനലിലേക്ക് ഇടുമ്പോൾ ആ പുകപടലങ്ങൾ ഉയരുമ്പോൾ അന്തരീക്ഷത്തിലെ ക്ഷുദ്രജീവികളെല്ലാം തന്നെ പോകാറുണ്ട്. കൊതുക് വരെ പോകും, നമുക്കറിയാം. ഈ നിലയിൽ ഒരു പരിസരമാകമാനം ശുദ്ധീകരിക്കപ്പെടുന്ന അന്തരീക്ഷത്തിലെ വായുമണ്ഡലത്തെ വിശുദ്ധീകരിക്കുന്ന ഒരു പ്രോസസ്സായിട്ടത് കാണുകയാണ്. എന്തിനാണ് ഈ വായുമണ്ഡലത്തെ വിശുദ്ധീകരിക്കുന്നത്? നമുക്കറിയാം, വായുമണ്ഡലത്തിലാണ് സാത്താന്യ മണ്ഡലങ്ങൾ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിശാചിന്റെ ഏറ്റവും ശക്തമേറിയ പ്രവൃത്തി വെളിപ്പെടുന്നത് വായുമണ്ഡലങ്ങളിലാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടികളെ തടയുക, ഓരോ കുടുംബങ്ങൾക്കുമെതിരായി തടസ്സങ്ങളെ ഉന്നയിക്കുക, നന്മകളെ തടഞ്ഞു വെക്കുക, വഴികളെ അടച്ചു കളയുക, ഉയർച്ചകൾക്ക് പ്രതിരോധം തീർക്കുക, ഇങ്ങനെയുള്ള പലതും അവിടെ സൃഷ്ടിക്കുമ്പോൾ ഒരു ദൈവവൈതലിന്റെ പ്രാർത്ഥന അന്തരീക്ഷത്തിന്റെ ആ ഒരു ദുസ്സഹമായിരിക്കുന്ന മേഖലയ്ക്ക് ആകമാനം ഒരു മാറ്റമാണ് വരുത്തുന്നത്. പൊല്യൂട്ടലായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ അത് ക്ലീൻ ചെയ്യുവാൻ സാധ്യമാക്കി തീർക്കുന്നു. ഒരന്തരീക്ഷത്തിലേക്ക് ഒരു വിശുദ്ധന്റെ പ്രാർത്ഥന ഉയർന്നു ചെല്ലുമ്പോൾ ആ കുടുംബത്തിന് നേരെ ശത്രു ഒരുക്കുന്ന പദ്ധതികൾ തകിടം മറിയുകയാണ്. ഒരു ദേശത്തിലേക്ക് ഒരു ദൈവമക്കളുടെ പ്രാർത്ഥനയും സ്തുതിയും ഉയർന്നു ചെല്ലുമ്പോൾ ആ നാടിനെ ബാധിക്കുവാൻ നിൽക്കുന്ന സാത്താന്യമായിരിക്കുന്ന പദ്ധതികൾ തകർന്ന് തരിപ്പണമായി പോവുകയാണ്. ഒരു സുഗന്ധപൂരിതമായിരിക്കുന്ന പുക ഒരു അന്തരീക്ഷത്തിലേക്ക് നിറയുന്നത് പോലെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്തുതിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു വരുന്നത്. ഈ പ്രാർത്ഥനകൾ ഒരു ദേശത്തെ ഇരുട്ടിൻ്റെ പദ്ധതികളെ തകർത്ത് കളയുകയും ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വിവിധങ്ങളായിരിക്കുന്ന പ്രവർത്തനങ്ങളെയും ഫലങ്ങളെയും പുറത്തു കൊണ്ടുവരുവാൻ കാരണമായി തീരുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന സഖറിയാവ് ദേവാലയത്തിൻ്റെ അകത്ത് ധൂപം കാട്ടുവാൻ വേണ്ടി കയറി ചെല്ലുമ്പോഴാണ് ദൂതൻ ഇറങ്ങി നിൽക്കുന്നത്. ധൂപം കാട്ടുന്നവനരികിൽ ദൂതനുണ്ട്. രണ്ട് അക്ഷരങ്ങളും വെവ്വേറെയാണെങ്കിലും ചേർന്ന് കിടക്കുന്നതാണ്. ദൂതനും ധൂപത്തിനും തമ്മിൽ, ധൂപവും ദൂതനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. കാരണം ധൂപം പ്രാർത്ഥനയാണെങ്കിൽ പ്രാർത്ഥനയുടെ അരികിലാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങുന്നത്. ദൈവദൂതന്മാരെ ഇറക്കിക്കൊണ്ടുവരാൻ പ്രത്യേകിച്ച് മന്ത്രങ്ങളൊന്നുമില്ല. അതിന് ആത്മാർത്ഥമായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ തന്നെ ധാരാളമാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മറുപടികളുമായി സ്വർഗത്തിലെ ഏജൻസിയിൽ നിന്നും ധാരാളമായിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാർ താഴേക്ക് വരികയാണ്. ചിലരുടെ ജീവിതത്തിൻ്റെ വഴികളെ അവർ തുറക്കും, ചിലരുടെ തടസ്സങ്ങളെ അവർ തള്ളി നീക്കും, തളർന്നു കിടക്കുന്ന ചിലർക്ക് അവർ ജീവന്റെ അപ്പം നൽകും, ചിലർക്ക് വേണ്ടി മരുഭൂമികളിൽ ഉറവകളെ അവർ തുറക്കും, ചിലർക്ക് വേണ്ടി മുമ്പേ നടന്ന് കടലുകളെ പിളർക്കും, ചിലർക്ക് വേണ്ടി അവർ മുൻപേ നടന്ന് രാജാക്കന്മാരെ തോപ്പിക്കും, മറ്റു ചിലരുടെ ജീവിതത്തിന് നേരെ എഴുന്നേറ്റ് നിൽക്കുന്ന യെരീഹോവിനെ അവർ ചവിട്ടി താഴ്ത്തിക്കളയും. ദൈവത്തിൻ്റെ ദൂതൻ ചിലരുടെ ജീവിതത്തിൽ പാളയമിറങ്ങി രക്ഷയൊരുക്കും. ഇന്നത്തെ ദൈവാലോചനയുടെ മുൻപിൽ, നിനക്ക് കഴിയാത്ത ചില പ്രശ്നങ്ങളുടെ മുൻപിൽ, നീ പരിശ്രമിച്ച് തളർന്ന ചില വിഷയങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ പോംവഴി എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നീ പ്രാർത്ഥിക്കുവാൻ മുട്ടുമടക്കുക, ദൈവത്തിൻ്റെ ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങുക തന്നെ ചെയ്യും. ധൂപപീഠത്തിൻ്റെ വലത് ഭാഗത്ത് ദൂതൻ ഇറങ്ങുകയാണ്. ഒരു ജനത പുറത്തു പ്രാർത്ഥിക്കുന്നു, ദൂതനിതാ ദേവാലയത്തിൻ്റെ അകത്ത് സഖറിയ പുരോഹിതന്റെ അരികിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു സഭ പുറത്ത് ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു, കാരാഗൃഹത്തിന്റെ അകത്ത് ദൂതൻ ഇറങ്ങുന്നു. നിങ്ങൾക്ക് കഴിയാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സാധിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ ദൂതന്മാരെ കർത്താവ് ഇന്ന് അയക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ ചില മേഖലകളെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥലത്ത് ഇപ്പോൾ നടക്കുന്ന മാറ്റം എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല. ഒരുപക്ഷെ ഇന്ന് രാവിലെ തുറക്കാൻ പോകുന്നൊരു ഓഫീസിനകത്ത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നൊരു ചലനമായിരിക്കും നടക്കേണ്ടത്. പക്ഷേ ആ സ്ഥാപനം പ്രവർത്തിക്കുന്നതിന് മുൻപേ, അത് ആരംഭിക്കുന്നതിന് മുന്നവേ, ഇന്നത്തെ എൻ്റെ പ്രവർത്തന ദിവസം തുടങ്ങുന്നതിന് മുന്നവേ ഭവനത്തിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ആ അന്തരീക്ഷ മണ്ഡലത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ദൈവദൂതന്മാർ ഇറങ്ങുകയാണ്. ഓഫീസുകളിൽ ദൈവത്തിൻ്റെ മാലാഖമാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണ്. നിങ്ങൾ ദൂരെ ചെന്നിട്ട് കാര്യങ്ങൾ നടത്തുവാൻ ഒന്നേന്ന് ആരംഭിക്കുന്നതിന് മുൻപേ നിങ്ങൾക്കതിൻ്റെ 100% കാര്യങ്ങൾ ഇവിടെ വെച്ച് തന്നെ ചെയ്തിട്ട് പോകാം. എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ മുട്ടുമടക്കുക. പ്രാർത്ഥനയോടെ സുഗന്ധം ദൈവസന്നിധിയിൽ പുകയ്ക്കുന്നത് പോലെ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ, നിങ്ങളുടെ നല്ല വാക്കുകളാൽ കർത്താവിന് നന്ദി പറഞ്ഞു തുടങ്ങുക. അവിടെ മാറ്റങ്ങൾ ആരംഭിക്കുകയാണ്. ഗണ്യമായ ചേഞ്ചസ് ഉണ്ടാവുകയാണ്. നിങ്ങളുടെ അടഞ്ഞു കിടക്കുന്ന വഴികൾ തുറക്കുവാനത് കാരണമായി തീരും. ദൈവത്തിൻ്റെ കൃപയാൽ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം എൻ്റെ ഓഫീസിൽ വന്നൊരു സഹോദരി പറഞ്ഞു. അദ്ദേഹം ഒരു ടീച്ചറാണ്. വളരെ വേദനയുടെയും പ്രയാസത്തിൻ്റെ നടുവിലാണ് ചില നാളുകൾക്ക് മുമ്പ് കാണുവാനും പ്രാർത്ഥിക്കുവാനും എത്തിയത്. ആ നവംബർ മാസം അവർ പ്രാർത്ഥിക്കുവാനായി വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അന്ന് അവരോടൊരു ആലോചന പറഞ്ഞു. അവരുടെ തീർത്താൽ തീരാത്ത വലിയൊരു സാമ്പത്തിക ബാധ്യതയുടെ നടുവിൽ എത്ര കൊടുത്താലും തികയാത്തൊരു പലിശക്കാരനാൽ അവർ വല്ലാതെ വലഞ്ഞു നിൽക്കുമ്പോഴാണ് അവരുടെ കൊടുത്തു തീർക്കുവാൻ നിർവാഹമില്ലാത്ത സാമ്പത്തിക പ്രശ്നത്തിന് വിടുതൽ കിട്ടണമേ എന്നുള്ള പ്രാർത്ഥനയുമായി വന്നത്. അന്ന് ആ പ്രാർത്ഥന നടക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവം സഹായത്തിനായിട്ട് ഒരാളെ എഴുന്നേൽപ്പിക്കും. അന്ന് ആ വിഷയത്തിൻ്റെ മേലൊരു സഹായത്തിനായി ദൈവം അവരുടെ സഹോദരനെയാണ് രംഗത്ത് കൊണ്ടുവന്നത്. ഇവർക്ക് കൊടുത്തു തീർക്കാൻ കഴിയാത്ത മുഴുവൻ കടവും അദ്ദേഹം കൊടുത്തു വീട്ടി. കഴിഞ്ഞ ദിവസം എന്നെ കാണുവാൻ വന്നിട്ട് അവർ നന്ദിയോടെ പറഞ്ഞു, പാസ്റ്ററെ, ദൈവത്തിൻ്റെ ആലോചന എത്രയോ ശക്തവും സത്യവുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വഴികൾ അടഞ്ഞതാണ്, പക്ഷേ ദൈവം ഒരു ദൂതനെ പോലെ ആ മനുഷ്യൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നു. അതെ, കർത്താവിൻ്റെ സഹായങ്ങൾ ഈ വിധത്തിൽ വരും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില പരിഹാരമില്ലാത്ത പോയിന്റുകളെ നോക്കിക്കൊണ്ട് ഞാൻ ആത്മാവിൽ ഇന്ന് രാവിലെ പ്രവചിച്ചു പറയുന്നു, അവിടെ നിങ്ങളുടെ ഉത്തരത്തിനായി ദൈവം ചിലരെ കൊണ്ടുവരാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമൊരുക്കുവാൻ ദൈവം ചിലരെ കൊണ്ടുവന്ന് നിർത്താൻ പോവുകയാണ്. അതേ ദൈവം മക്കളെ, ഇന്ന് ആ ദിവസമാണ്. ഉത്തരമില്ലാത്ത സങ്കടങ്ങളെ നോക്കി ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്തകൾ കാണുവാൻ കർത്താവ് കൃപയാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദൈവാലോചനയുടെ മുമ്പിൽ പ്രാർത്ഥനാപൂർവം എന്നോടൊപ്പമായിരിക്കുന്ന അങ്ങയുടെ ഓരോ പ്രിയപ്പെട്ട മക്കൾക്കായിട്ട് ഞാൻ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരം നിന്റെ മക്കളോട് കൂടെ ഇരിക്കണം. അനുഗ്രഹവും ഉയർച്ചയും ദൈവം നൽകുമാറാകണം. വലിയ നന്മകളാലും നിറവുകളാലും നിന്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണം. ഉയർച്ചകൾ പുരോഗതികൾ നൽകി അവരെ മാനിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരം ഈ ദിവസങ്ങളിൽ നടക്കട്ടെ. വലിയൊരു ദൈവപ്രവൃത്തി കർത്താവ് ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. നാഥ, ഇന്ന് ഉത്തരം ഇല്ലാത്ത ചില പ്രശ്നങ്ങളുടെ അപ്പുറത്ത് ദൈവത്തിൻ്റെ ദൂതന്മാരെ ഇറക്കി ദൈവം വാതായനങ്ങൾ തുറക്കുന്നതിന് നന്ദി പറയുന്നു.
കേവലം പ്രാർത്ഥന മാത്രം. കാത്തു നിൽക്കുക, ദൂതൻ നിനക്കായി ഇറങ്ങുമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചന ഞങ്ങൾ പ്രാർത്ഥനാപൂർവം സ്വീകരിക്കുന്നു. ഒരു മഹത്വപൂർണമായ കാഴ്ച ഞങ്ങൾ കാണും. അത്ഭുതം ദൈവം ചെയ്തതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴാഴ്ച കൂത്താട്ടുകുളം പെൻഷൻ ഭവനിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങളെ അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.